നമസ്കാരം. വിമാനങ്ങൾ തമ്മിലുള്ള വൻ കൂട്ടിയിടിയിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. അമേരിക്കയിലെ ഷിക്കാഗോ എയർപോർട്ടിലാണ് ഏവരെയും മുൾമുനയിൽ നിർത്തിയ സംഭവം നടന്നത്. ഒടുവിൽ പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടലിൽ വിമാനങ്ങളുടെ കൂട്ടിയിടി ഒഴിവായി. യുഎസിലെ ചിക്കാഗോ മിഡ്വേ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സംഭവം നടന്നത്. റൺവേ ക്ലിയർ എന്ന ATCയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് വിമാനം സേഫ് ലാൻഡിങ്ങിനായി താഴ്ന്നു പറന്ന് റൺവേ ലക്ഷ്യമാക്കി എത്തിയത്. പൊടുന്നനെ കോക്പിറ്റിൽ ഒബ്സ്റ്റിക്കൽ വാർണിംഗ് അലാറം മുഴങ്ങിയപ്പോഴാണ് പൈലറ്റ് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. മുൻപിൽ നോക്കിയപ്പോൾ പൈലറ്റിന്റെ ചങ്കിടിച്ചു. എതിർദിശയിൽ മറ്റൊരു പ്രൈവറ്റ് ജെറ്റ്. യാത്രക്കാർ മുഴുവൻ പേരും ഇതോടെ പരിഭ്രാന്തിയിലായി. ഉടനെ തന്നെ പൈലറ്റിന്റെ ഇടപെടൽ മൂലം വീണ്ടും ട്രസ്റ്റ് കൊടുത്ത് ആകാശത്ത് കുതിച്ചു പായുകയായിരുന്നു ഭീമൻ. സൗത്ത് വെസ്റ്റ് എയർലൈൻസിന്റെ വിമാനമാണ് റൺവേയിൽ മറ്റൊരു വിമാനം കണ്ടതോടെ വീണ്ടും പറന്നുയർന്ന് അപകടമൊഴിവാക്കിയത്. ഇതിന്റെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. റൺവേയിലേക്ക് പറന്നിറങ്ങവേ പൊടുന്നനെ മുന്നിലേക്ക് മറ്റൊരു വിമാനം പറന്നു പൊങ്ങാനായി എത്തുന്നു. റൺവേയിൽ മറ്റൊരു വിമാനം കണ്ടതോടെ പൈലറ്റ് സമയോചിതമായി ഇടപെട്ടു. വിമാനം മുകളിലേക്ക് തിരിച്ചുവിട്ടു. തലനാരിഴയ്ക്കാണ് വിമാനങ്ങളുടെ കൂട്ടിയിടി ഒഴിവായത്. അനുമതിയില്ലാതെയാണ് സ്വകാര്യ ജെറ്റ് റൺവേയിലേക്ക് പ്രവേശിച്ചതെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ FAAയും നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡും അന്വേഷണം പ്രഖ്യാപിച്ചു. കൂട്ടിയിടിയിൽ നിന്ന് സൗത്ത് വെസ്റ്റ് വിമാനം തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. സൗത്ത് വെസ്റ്റ് ഫ്ലൈറ്റ് 2504 എന്ന വിമാനമാണ് ലാൻഡിങ്ങിനായി മിഡ്വേ വിമാനത്താവളത്തിന്റെ റൺവേയിലേക്ക് താഴ്ന്നിറങ്ങിയത്. പൊടുന്നനെ വെളുത്ത നിറത്തിലുള്ള ചെറു വിമാനം സൗത്ത് വെസ്റ്റ് വിമാനത്തിന് മുന്നിലേക്ക് നീങ്ങുന്നത് ദൃശ്യങ്ങളിൽ കാണാം. റൺവേയിൽ നിലം തൊടുന്നതിന് തൊട്ടു മുമ്പായി സൗത്ത് വെസ്റ്റ് വിമാനം ഉടനടി വീണ്ടും പറന്നുയരുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.